ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ നമ്മുടെ ഹിന്ദു മത ആചാരപ്രകാരം വളരെ വിശിഷ്ടമായ ഒരു ആഘോഷമാണ് ഈ ധനുമാസത്തിലെ തിരുവാതിര. അപ്പം നമ്മുടെ തിരുവാതിര ഇതാ ഇവിടെ അടുത്ത് വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ തിരുവാതിരയെക്കുറിച്ച് എൻ്റെ കുട്ടിക്കാലത്ത് നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുള്ള കഥകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. അപ്പോൾ എനിക്കറിയാവുന്ന ചില കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ തിരുവാതിര ആഘോഷം എന്ന് പറയുമ്പോൾ നമ്മൾ പണ്ട് കാലത്ത് നമ്മൾ 7 ദിവസം, ഇപ്പോൾ ഒക്കെ അങ്ങനെ ചെയ്യണമെന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് പണ്ട് കാലത്ത് എന്ന് പ്രത്യേകം പറയുന്നത്. 7 ദിവസം മുൻപ് നമ്മൾ തുടി കൊട്ടി കുളിക്കാനും അതുപോലെ തന്നെ നമ്മൾ കൈക്കൊട്ടിക്കളി അതുപോലെ കുളിക്കാനൊക്കെ ആയിട്ട് രാവിലെ 4 മണിക്കൊക്കെയാണ് പോവുക കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ പോലെയല്ല, അന്ന് ചിലപ്പോൾ ഒരു ഗ്രാമത്തിലെ ഒന്നടക്കം സ്ത്രീകളെന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും കൂടി ഒന്നിച്ച് കമ്പ്രാന്തലൊക്കെ പിടിച്ചിട്ടാണ് പോവുക കേട്ടോ. കമ്പ്രാന്തലൊക്കെ പിടിച്ച് അടുത്തുള്ള തോടിലോ അല്ലെങ്കിൽ കുളത്തിലോ പോയി മുങ്ങി കുളിക്കും. തുടി കൊട്ടി കുളിക്കുക പറയുമ്പോൾ വെള്ളം കൊണ്ട് ആ വെള്ളം നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ അടിച്ച ഒരു തരം പ്രത്യേക ശബ്ദം ഉണ്ടാവും, അതിനെയാണ് തുടി കൊട്ടി കുളിക്കുക എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ പാട്ടൊക്കെ പാടും. അന്നത്തെ അമ്മൂമ്മമാർക്ക് നിറയെ തിരുവാതിര പാട്ടുകൾ അറിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെന്നെ ഓരോരുത്തരും തലമുറകളായിട്ട് ഇങ്ങനെ പഠിച്ച് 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 അങ്ങനെ എല്ലാവർക്കും അറിയാം. ഇന്നിപ്പോൾ അതൊക്കെ അന്യം നിന്ന പോലെയായി, ആർക്കും അറിയില്ല. അപ്പോൾ അതൊരു പ്രത്യേക രസം തന്നെയാണ് അത് കേൾക്കാനായിട്ട് കേട്ടോ. ആ ഒരു പ്രത്യേക താളത്തിലാണ് അവർ പാടുക. അപ്പോൾ നമ്മൾ തിരുവാതിരയ്ക്ക് പ്രധാനം എന്ന് പറഞ്ഞാൽ തിരുവാതിരക്കളി തന്നെയാണ്. ഞാൻ പറഞ്ഞു, മഞ്ഞളൊക്കെ തേച്ച് നമ്മൾ കുളിച്ച് തുടി കൊട്ടി കുളിച്ച് പാതിരാപ്പൂ അല്ല നമ്മൾ ദശപുഷ്പം ചൂടും. ആ ദശപുഷ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ചെടികളാണ് കേട്ടോ. ഇതിനൊക്കെ ശേഷം നമ്മൾ ഈ ധനുമാസത്തിലാണല്ലോ, ധനുമാസത്തിലാണ്, മലയാള മാസമായ ധനുമാസത്തിലാണ് തിരുവാതിരയ്ക്ക് പ്രാധാന്യം. എല്ലാ മാസത്തിലും നമുക്ക് തിരുവാതിര ഉണ്ടെങ്കിലും ധനുമാസത്തിലെ തിരുവാതിരയ്ക്കാണ് പ്രാധാന്യം. ശിവഭഗവാന്റെ ജന്മനാളാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പല ഐതിഹ്യ കഥകളും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ കണ്ടും കേട്ടും വളർന്നിട്ടുള്ള ഈ കുറച്ച് കാര്യങ്ങൾ എൻ്റെ ഓർമ്മയിൽ നിന്നൊക്കെ കുറേയൊക്കെ പോയി. എന്നാലും എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് ഒന്ന് കഥ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് നമ്മളതിങ്ങനെ പറയാതെയും ഓർക്കാതെയും ഇരുന്നിരുന്നിരുന്നിട്ട് മറന്നുപോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാലും എൻ്റെ ഓർമ്മയിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ 4 മണിക്കൊക്കെ ഞാൻ പറഞ്ഞു തുടിച്ച് കുളിക്കാനായിട്ട് പോകുമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ അടുത്തൊരു കുളം അതുപോലെ തന്നെ തോടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടേക്കാണ് നമ്മൾ കുളിക്കാനായിട്ട് പോവുക. കുറച്ച് കാലങ്ങളെ അങ്ങനെ പോയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ മുതിർന്നവർ എന്തൊക്കെ വ്രതങ്ങൾ എടുക്കുന്നുണ്ട് വെച്ചാൽ അതൊക്കെ ചെയ്യാൻ ഞങ്ങൾക്ക് കുട്ടികൾക്ക് സന്തോഷമായിരുന്നു കേട്ടോ. നമുക്ക് അറിഞ്ഞിട്ടൊന്നല്ല, അവർ ചെയ്യുമ്പോൾ നമ്മളും അതുപോലെ തന്നെ. അപ്പോൾ ഏകാദശി അല്ലെങ്കിൽ തിരുവാതിര വ്രതം ഇതൊക്കെ എടുക്കുന്ന സമയത്ത് അവരെടുക്കുന്നത് കൂട്ടത്തിൽ നമ്മളും ചെയ്യും. 108 വെറ്റില മുറുക്കണം എന്ന് പറയും. അതുപോലെ ഞങ്ങളും വെറ്റിലയൊക്കെ മുറുക്കും കേട്ടോ. 108 ഇല്ലെങ്കിലും വെറ്റിലയൊക്കെ മുറുക്കും. അങ്ങനെയൊക്കെ ഒരു കാലഘട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ധനുമാസത്തിൽ നമുക്ക് കാറ്റ് വീശുന്നൊരു സമയമാണ് പോലെ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കൂവ അതുപോലെ മറ്റുള്ള കിഴങ്ങുകളൊക്കെ പറിക്കുന്ന സമയമാണ്. കൂവ നമ്മൾ ഇടിച്ച് അതിൻ്റെ നീര് അത് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഉണക്കി കൂവ പൊടിയാണ് നമ്മൾ തിരുവാതിരയ്ക്ക് പ്രത്യേകത. തിരുവാതിരയ്ക്കുള്ള ഭക്ഷണം അതാണ്. അരി ഭക്ഷണമൊന്നും കഴിക്കില്ല. അപ്പം നമ്മൾ കൂവപ്പൊടി കൊണ്ട് കുറുക്ക്, കൂവ കുറുക്ക് അല്ലെങ്കിൽ കൂവ പായസം. പിന്നെ പപ്പടം കൂട്ടുന്ന മറ്റുള്ള വ്രതങ്ങളെ അപേക്ഷിച്ച് ഈ തിരുവാതിരയ്ക്ക് പപ്പടം കൂട്ടുന്നതും, മറ്റുള്ള വ്രതങ്ങൾക്ക് പപ്പടം കൂട്ടില്ല ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ഏകാദശിക്കൊന്നും കൂട്ടില്ല, പക്ഷെ തിരുവാതിരയ്ക്ക് കൂട്ടും. അതുപോലെ എട്ടങ്ങാടി പുഴുക്ക്, കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഇട്ടിട്ടുള്ള പുഴുക്കാണ് പിന്നെ പ്രത്യേകത. അപ്പോൾ നമ്മുടെ ഭക്ഷണം ഇത് മാത്രമാണ്. അതുപോലെ വെറും ഇളനീര് മാത്രം ഭക്ഷിച്ചും അല്ലെങ്കിൽ പഴം മാത്രം ഭക്ഷിച്ചും കഴിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ തിരുവാതിരയ്ക്ക് ഞാൻ പറഞ്ഞു 7 ദിവസം മുൻപ് തുടങ്ങും നമ്മൾ ആഘോഷങ്ങൾ. അതായത് നമ്മൾ അണിഞ്ഞൊരുങ്ങുക, സാധാരണ ഒരുങ്ങുന്നത് പോലെയല്ല ഈ തിരുവാതിരയ്ക്ക് നമ്മൾ കുളിച്ച് മഞ്ഞളൊക്കെ തേച്ച് കുളിച്ച് തുടി കൊട്ടി കുളിച്ച് അലക്കിയ വസ്ത്രം ധരിച്ച് അതുപോലെ ദശപുഷ്പം ചൂടി കണ്ണെഴുതി നമ്മൾ ചന്ദനം തൊട്ട്, അതൊക്കെ ഒരു പ്രത്യേകത തന്നെയാണ്. ആ സമയങ്ങളിൽ സ്ത്രീകളെ കാണാനും ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ഇതിന് കുറേ ഐതിഹ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മകീരം നാളിന് മക്കൾക്കും തിരുവാതിര നാൾ ഭർത്താവിനും എന്നാ പറയുക. വിവാഹിതരായ സ്ത്രീകൾ ദീർഘസുമംഗലികളായിരിക്കാനും വിവാഹം കഴിയാത്ത കന്യകമാർക്ക് പെട്ടെന്ന് വിവാഹം നടക്കാനും അതുപോലെ സൽഗുണസമ്പന്നനായ ഭർത്താവിനെ ലഭിക്കാനുമാണ് തിരുവാതിര വ്രതം എന്ന് പറയുന്നത്. തിരുവാതിര വ്രതം എന്ന് പറയുമ്പോൾ ആർദ്ര വ്രതം എന്നും പറയൂട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് തിരുവാതിരയുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാറ്. ഈ കാലഘട്ടത്തിലാണ്, ഈ സമയത്താണ് നമ്മൾ ഊഞ്ഞാലാടുക. ഊഞ്ഞാലാടുമ്പോൾ കയറ് കൊണ്ട് ഒരു മരത്തിൻ്റെ കൊമ്പിൽ കയറ് കൊണ്ട് ഒരു മരപ്പലക വെച്ചിട്ട് നമ്മൾ ഊഞ്ഞാൽ കെട്ടിയിട്ട് അതിൽ നമ്മൾ ഊഞ്ഞാൽ ഇരുന്നിട്ടാടും. അതുപോലെ നിന്നുകൊണ്ട് നമ്മൾ ഇരിക്കും നിൽക്കും ചെയ്തിട്ട് ഇങ്ങനെ ഊഞ്ഞാൽ ആടി ആടിയായിട്ട് ഉയരങ്ങളിലേക്ക് പോവും. അങ്ങനെ അങ്ങനെ ആടുന്നതും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുള കൊണ്ട് ഊഞ്ഞാലുണ്ടാക്കും. ഇതൊക്കെ ഒരു പ്രത്യേകതയാണ് ഈ കാലഘട്ടത്തിൽ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ തിരുവാതിരക്കാലത്ത് ഊഞ്ഞാലാടി. അപ്പോൾ ഇതൊക്കെ ഒരു ഓരോന്നിനും ഓരോ കാര്യങ്ങളുണ്ട് പണ്ടുള്ളവർ പറയുന്നതിനെ. അപ്പോൾ ഇതേ തിരുവാതിരക്കാലത്ത് ഊഞ്ഞാലാടി, അതുപോലെ തുടി കൊട്ടി കുളിച്ച് മഞ്ഞളൊക്കെ തേച്ച് ഇങ്ങനെ ചെയ്യും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂവ കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് ചൂടുകാലമാണ്. അപ്പം നമ്മുടെ ശരീരത്തിനെ നമ്മൾ ഒന്ന് തണുപ്പിക്കാനായിട്ടാണ്, കൂവ പറഞ്ഞ തണുപ്പാണല്ലോ, അപ്പോൾ ഒന്ന് തണുപ്പിക്കാനായിട്ടാണ് കൂവയൊക്കെ കഴിക്കുന്നത്. എനിക്ക് തോന്നുന്നു അന്ന് പണ്ടുള്ളവരുടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനും അതിന് ആരോഗ്യപരമായ കാരണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ പാതിരാപ്പൂ ചൂടലും നമ്മൾ തിരുവാതിര നാൾ വരുന്നതിന് രാത്രിക്കും നിൽക്കുന്നുണ്ടെങ്കിലാണ്, രാത്രിയിലാണ് തിരുവാതിര നമ്മൾ പാതിരാപ്പൂ ചൂടലും. അതുപോലെ ഏതെങ്കിലും ഒരു തറവാട് മുറ്റത്ത് നമ്മൾ എല്ലാവരും കൂടിയിട്ട് നമ്മൾ കൈക്കൊട്ടിക്കളിയൊക്കെ തിരുവാതിരക്കളിയൊക്കെ കളിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു പണ്ടത്തെ അമ്മൂമ്മമാർ നല്ലപോലെ തിരുവാതിര പാടാനും തിരുവാതിരപ്പാട്ട് പാടാനൊക്കെ അറിയുന്നു. അപ്പോൾ ആ തിരുവാതിര കളിക്കുന്നതിനും അതുപോലെ നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് കളിക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു വീട്ടിലെല്ലാവരും കൂടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ പാതിരാപ്പൂ ചൂടൽ, അതായത് നമ്മുടെ ദശപുഷ്പങ്ങളെന്ന് പറഞ്ഞില്ലേ ഞാൻ, ഈ ദശപുഷ്പങ്ങൾ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വെക്കും. ആ മരത്തിൻ്റെ ചുവട്ടിൽ നമ്മൾ തിരുവാതിര കളിക്കുമ്പോൾ ആ പാട്ട് പാടി കഴിയാറാവുന്ന സമയത്ത് ആ മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് പോയിട്ട് നമ്മൾ പാതിരാപ്പൂ ചൂടും. അതാണ് പാതിരാപ്പൂ ചൂടി വാലിട്ടു കണ്ണെഴുതി എന്ന് പറയില്ലേ, അങ്ങനെ പാലിട്ട് കണ്ണെഴുതി പാതിരാപ്പൂ ചൂടി നമ്മൾ തിരുവാതിര കളിയൊക്കെ കളിച്ചതിന് ശേഷം 108 വെറ്റില, അതായത് പാർവതി ദേവി ശിവഭഗവാനെ കാത്തിരുന്നു, വെറ്റില മുറുക്കിയിട്ട് കാത്തിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് 108 വെറ്റില. ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഐതിഹ്യങ്ങൾ കുറേ ഉണ്ടെന്ന് പറഞ്ഞു. ആ ഐതിഹ്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ശിവഭഗവാന്റെ ജന്മനക്ഷത്രമാണ് അല്ലെങ്കിൽ ജന്മദിവസമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പാർവതി ദേവിയും ശിവഭഗവാനും വിവാഹിതരായ ദിവസമാണ് തിരുവാതിര എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിരുവാതിരയ്ക്ക് ഒരു കഥ എന്താന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ശിവഭഗവാന്റെ ഭാര്യ സതീദേവി, സതീദേവിയുടെ അച്ഛൻ ദക്ഷൻ ഒരു യാഗം നടത്തി. അപ്പോൾ അതിൽ സതീദേവിയെയും അതായത് മകളെയും മകളുടെ ഭർത്താവിനെയും ക്ഷണിച്ചില്ല. അപ്പോൾ സതീദേവി ആ ക്ഷണിക്കാത്ത യാഗത്തിലേക്ക് ചെല്ലുകയാണ്. എന്തായാലും എൻ്റെ അച്ഛനല്ലേ, അപ്പോൾ അതുകൊണ്ട് അവിടേക്ക് കടന്നു ചെന്നപ്പോൾ ഈ ദക്ഷൻ മകള് വന്നു കഴിഞ്ഞപ്പോൾ അപമാനിച്ചു, വളരെയധികം ക്ഷണിക്കാതെ വന്നതിന് അപമാനിച്ചു. അപ്പം അത് സതീദേവി, കാരണം ശിവഭഗവാൻ പറഞ്ഞു ക്ഷണിച്ചിട്ടില്ലല്ലോ പോണ്ടെന്നുള്ളത് പറഞ്ഞു, എന്നാലും അത് കേൾക്കാതെയാണ് വന്നത്. അപ്പോൾ അതിൽ മനം നൊന്ത സതീദേവി അതേ യാഗാഗ്നിയിൽ വീണു മരിക്കുകയാണ്. അപ്പോൾ തൻ്റെ പത്നിയുടെ വിയോഗത്തിൽ വളരെ ദുഃഖിതനായ ശിവഭഗവാൻ ആ ക്രോധം മൂലം ദക്ഷനെ വധിക്കുകയും അതിനുശേഷം ഹിമാലയത്തിലേക്ക് തപസ്സനുഷ്ഠിക്കാനായി പോവുകയും ചെയ്തു. ഇതിനുശേഷം നമ്മുടെ സതീദേവി വീണ്ടും പാർവതി ദേവിയായിട്ട് ജനിക്കുകയാണ്. പാർവതി എന്ന ഒരു സ്ത്രീയായിട്ട് ജനിക്കുകയാണ്. ആ പാർവതിക്ക് ശിവഭഗവാനെ ഭർത്താവായി കിട്ടാനായിട്ട് വളരെയധികം ആഗ്രഹം ഉണ്ടായി. അപ്പോൾ തൻ്റെ അച്ഛൻ്റെ സമ്മതത്തോടു കൂടി തന്നെ പാർവതി ദേവി ശിവഭഗവാനെ ഭർത്താവായിട്ട് ലഭിക്കാനായിട്ട് ശിവഭഗവാനെ ഭജിക്കുകയും അതുപോലെ തന്നെ വ്രതം എടുക്കുകയും തപസ് അനുഷ്ഠിക്കുകയും ചെയ്തു. അപ്പോൾ ആ സമയത്താണ് അസുരന്മാർ ദേവന്മാരെ ആക്രമിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ ദേവന്മാർക്ക് അസുരന്മാരുടെ ഈ ആക്രമണത്തെ ചെറുക്കാനായിട്ട് എന്ത് ചെയ്യേണ്ടു എന്നറിയാതെ നിൽക്കുന്ന സമയത്ത് ശിവപുത്രന് മാത്രമേ ഈ അസുരന്മാരെ ദേവന്മാരെ അസുരന്മാരിൽ നിന്ന് രക്ഷിക്കാനായിട്ട് കഴിയൂ എന്നും, അപ്പോൾ ശിവഭഗവാന്റെ പുത്രന് വേണ്ടി അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ശിവഭഗവാൻ വിവാഹിതനാവണം. അപ്പോൾ അതുകൊണ്ട് പാർവതി ദേവി എന്തായാലും തപസ് അനുഷ്ഠിക്കുന്നുണ്ട്. അപ്പോൾ ദേവന്മാർ കാമദേവനോട് തങ്ങളുടെ ആവശ്യം ഉന്നയിക്കുകയും കാമദേവൻ പുഷ്പബാണം ശിവഭഗവാന് നേർക്ക് എറിയുകയും ചെയ്തു. പാർവതി ദേവിയെ കണ്ട ശിവഭഗവാൻ അനുരക്തനായി തീർന്നു. എന്നാൽ ഇതിനു കാരണക്കാരനായ കാമദേവനെ ശിവഭഗവാൻ തൻ്റെ കോപാഗ്നിയിൽ ദഹിപ്പിച്ചു. തൻ്റെ ഭർത്താവിൻ്റെ വിയോഗം അറിഞ്ഞ രതിദേവി, അതായത് കാമദേവന്റെ പത്നി, വളരെയധികം ദുഃഖിച്ചു. ആ വിയോഗത്തിൽ അവർ ഊണും ഉറക്കവും ഭക്ഷണമൊന്നുമില്ലാതെ വിലപിച്ചുകൊണ്ടേയിരുന്നു. ഇത് കണ്ട മറ്റു ദേവസ്ത്രീകൾക്ക് വളരെയധികം വിഷമമായി. അവരെന്ത് ചെയ്തു? ശിവഭഗവാന് വ്രതമെടുത്ത് തപസ് അനുഷ്ഠിക്കാൻ തുടങ്ങി. അങ്ങനെ അവരുടെ തപസ്സിൽ, ആ ദേവസ്ത്രീകളുടെ തപസ്സിൽ ശിവഭഗവാൻ സന്തുഷ്ടനായിട്ട് അവരോട് വന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെ രതീദേവിയുടെ വിഷമങ്ങൾ പറഞ്ഞപ്പോൾ ശിവഭഗവാൻ വീണ്ടും നമ്മുടെ കാമദേവനെ പുനർജനിപ്പിച്ചു. അതിൽ സന്തുഷ്ടയായ രതിദേവി വളരെയധികം സന്തുഷ്ടയായി സന്തോഷം അറിയിച്ചു. ഇതേ സമയം പാർവതി ദേവിയെ ശിവഭഗവാൻ വിവാഹം ചെയ്യുകയും ചെയ്തു. അപ്പോൾ പാർവതി ദേവീനെ ശിവഭഗവാൻ വിവാഹം കഴിച്ചപ്പോൾ സന്തോഷവതിയായ പാർവതി ദേവി കാട്ടിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൂക്കളും തൻ്റെ കേശാലങ്കാരങ്ങൾ ചെയ്യുകയും പഴവർഗ്ഗങ്ങൾ ഭക്ഷിക്കുകയും അതുപോലെ തുടി കൊട്ടി കുളിക്കുകയും എല്ലാം ചെയ്തു. ഊഞ്ഞാലാടുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു. അതിൻ്റെയൊക്കെ ഓർമ്മയ്ക്കായിട്ടാണ് തിരുവാതിര ആഘോഷത്തിലും നമ്മളെല്ലാം ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഐതിഹ്യം പറയുന്നു കേട്ടോ. അപ്പോൾ നമുക്കറിയില്ല, നമുക്കറിയണ കാര്യമല്ല, നമ്മുടെ ചെറുപ്പത്തിൽ കേട്ട അറിവുകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ട് പങ്കുവച്ചത്. പിന്നെ പുഷ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ചെടികളാണുള്ളത് കേട്ടോ. കറുക, കയ്യോന്നി, മുക്കുറ്റി, നിലമ്പന, ഉഴിഞ്ഞ, തിരുതാളി, കൃഷ്ണക്രാന്തി, പൂവാങ്കുറുന്നില, ഇതിങ്ങനെയൊക്കെയാണ് 10 ചെടികൾ കേട്ടോ. ഈ 10 ചെടികളാണ് ദശപുഷ്പം എന്നറിയാം. വിവാഹം കഴിഞ്ഞ ആദ്യത്തെ തിരുവാതിര ആഘോഷിക്കുന്നവർക്ക് പൂത്തിരുവാതിര എന്നാ പറയാ കേട്ടോ. ഇതൊക്കെയാണ് തിരുവാതിര ആഘോഷവും തിരുവാതിരയുടെ ഐതിഹ്യങ്ങളും. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് അറിയുന്ന കാര്യങ്ങളുള്ളൂ. അപ്പോൾ അതെൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെച്ചതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.